Wayanad ടിലെ ജനങ്ങളുടെ ഭീതി ഇനിയും ഒഴിയുന്നില്ല. Wayanad തോട്ടം തൊഴിലാളിയായിട്ടുള്ള രാധയെ കൊലപ്പെടുത്തിയ കടുവയെ തേടിയുള്ള തെരച്ചിൽ ഇപ്പോഴും ഊർജിതമായി തന്നെ തുടരുകയാണ്. കടുവയെ ഇനിയും പിടികൂടാനായിട്ടില്ല. സാരംഗ് സുരേഷ് ഉണ്ട് നമുക്കിപ്പം വിവരങ്ങൾ നൽകാനായിട്ട്. സാരംഗ് അതിന് പ്രിയദർശിനി എസ്റ്റേറ്റിന് പുറത്താണുള്ളത്. അകത്ത് ചർച്ച നടക്കുന്നു, പുറത്തുണ്ട് സാരംഗ്. സാരംഗ്, അവിടെയും ഇപ്പോൾ നേരത്തെ കണ്ട കാഴ്ചയല്ല, കൂടുതൽ ആളുകൾ അങ്ങോട്ടേക്ക് എത്തുന്നുണ്ട്. അതിന് ചുറ്റുമായിട്ട് ആളുകൾ തടിച്ചുകൂടുന്ന കാഴ്ചയൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. എന്താണ് ജനങ്ങളുടെ നിലവിലത്തെ ഒരു പ്രതികരണം, എങ്ങനെയാണ്, എന്താണ് അവിടുത്തെ അന്തരീക്ഷം?
പ്രധാനമായും ജനങ്ങൾ മുന്നോട്ടേക്ക് വെക്കുന്നത് അവരുടെ സുരക്ഷയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. നേരത്തെ നമ്മൾ ദൃശ്യങ്ങൾ കണ്ടതാണ്. സ്ത്രീകളും കുട്ടികളും വലിയ തോതിൽ തന്നെ ഇവിടെ ചർച്ച നടക്കുന്ന പ്രിയദർശിനി എസ്റ്റേറ്റിന്റെ തൊട്ടു മുൻപിലെ പ്രധാന ഗേറ്റിലേക്ക് ഇരച്ചെത്തുന്ന ഒരു കാഴ്ച. കാരണം അവരെ സംബന്ധിച്ച്, അവരുടെയൊക്കെ തന്നെ ജീവന്റെ സുരക്ഷയെ ബാധിക്കുന്ന വലിയ പ്രശ്നങ്ങളാണ് ഇനി ഇവിടെ ചർച്ച ചെയ്യാൻ പോകുന്നത്. കാരണം കൊച്ചുകുട്ടികളെ നമ്മൾക്ക് കാണാൻ കഴിയും. അവരൊക്കെ തന്നെ അതിരാവിലെ സ്കൂളിലേക്കൊക്കെ പോകുന്ന സമയത്ത്, അതുപോലെ തൊഴിലിന് പോകുന്ന സമയത്ത്, കാരണം സാധാരണക്കാർ ജോലി ചെയ്യുന്ന തേയില എസ്റ്റേറ്റുകൾ നിരവധിയായുള്ള ഒരു പ്രദേശമാണിത്. അപ്പോൾ ഇവിടെ ജോലി ചെയ്യുന്ന, അതുപോലെ തന്നെ കാപ്പി എസ്റ്റേറ്റുകളിലൊക്കെ തന്നെ ജോലി ചെയ്യുന്ന തൊഴിലാളികൾ ഇനി എങ്ങനെയാണ് സമാധാനത്തോടു കൂടി തൊഴിലിനിറങ്ങുക എന്നുള്ള സംശയം തന്നെയാണ്, ആ ഒരു ആശയക്കുഴപ്പമാണ്, ആ ഒരു ആശങ്കയാണ് ഇവർക്കൊക്കെ തന്നെയുള്ളത്. ഇവിടെ കൂടി നിൽക്കുന്ന ജനങ്ങൾ മുഴുവൻ ചോദിക്കുന്നത് അത് തന്നെയാണ്. ഒരിക്കലും ചില സ്ഥലങ്ങളിലൊക്കെ തന്നെ ആവർത്തിച്ചതുപോലെ ഒരു പക്ഷേ മന്ത്രി ഇവിടെ വന്ന് ചർച്ച നടത്തിയതിന് ശേഷം എല്ലാം മറന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ നിന്ന് മടങ്ങരുത്, മന്ത്രി രാധയുടെ കുടുംബത്തിന് നൽകിയ ആ ഉറപ്പ് പ്രാവർത്തികമാക്കണം എത്രയും പെട്ടെന്ന് തന്നെ എന്ന് തന്നെയാണ് ഇവിടെ കൂടിയ മുഴുവൻ ജനങ്ങളുടെയും ആവശ്യം. എത്രയും പെട്ടെന്ന് തന്നെ ഈ നരഭോജി കടുവയെ ഇവിടെയുള്ള പ്രത്യേക സംഘം, തെരച്ചിലിനെത്തിയ പ്രത്യേക സംഘം കണ്ടെത്തി എത്രയും പെട്ടെന്ന് തന്നെ കൊല്ലണം എന്നുള്ളൊരു കാര്യം തന്നെയാണ് അവർക്ക് പറയാനുള്ളത്. നേരത്തെ 3 കുങ്കിയാനകളെയൊക്കെ തന്നെ എത്തിച്ചുള്ള പരിശോധനകളൊക്കെ തന്നെ നടക്കുന്നുണ്ടായിരുന്നു. മാത്രമല്ല, സാധാരണയിൽ നിന്ന് വ്യത്യസ്തമായി കടുവയുടെയൊക്കെ തന്നെ ആവാസ വ്യവസ്ഥയിൽ നിന്ന് ഘടകവിരുദ്ധമായി നേരത്തെ ഒരു ഇരയെ വേട്ടയാടിയ പ്രദേശത്ത് നിന്ന് ഏതാനും മീറ്ററുകൾക്കകലെ മാത്രം നിന്നാണ് ഇപ്പോൾ ഇന്ന് വീണ്ടും RRT, ഫോറസ്റ്റിന്റെ RRT സംഘത്തിന് ശേഷം നേരെ ആക്രമണം.
സാരംഗ്, നമുക്ക് അവിടെ പ്രതികരണങ്ങളൊക്കെ ലഭ്യമാകുമോ വീണ്ടും? അതായത് നിറയെ ആളുകൾ അവിടെ തടിച്ചു കൂടിയിട്ടുണ്ട്, നേരത്തെ കണ്ടതുപോലെയല്ല.
നമ്മൾക്ക് ജനങ്ങളുടെ പ്രതികരണത്തിലേക്ക് ഒന്ന് കടന്നു ചെല്ലാമെന്ന് തന്നെയാണ് തോന്നുന്നത്. ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്താണെന്ന് തോന്നുന്നത്? അതൊന്ന് പറഞ്ഞു തരാം.
ചർച്ച അനുകൂലമാണെങ്കിൽ, ചർച്ച പരാജയമാണെങ്കിൽ നമ്മൾ വീണ്ടും സമരം ഉണ്ടാവും. ചർച്ച പരാജയമല്ലെങ്കിൽ മിനിസ്റ്റർക്ക് സുഖമായി പോകാം.
ചർച്ച അലസിയാൽ മന്ത്രിയെ തടസ്സം.
പ്രതിഷേധം ഉണ്ടാവും. ഇവിടെ നമ്മളിരിക്കും. ഈ ഗേറ്റിന് പുറത്ത് എല്ലാവരും കൂടെ സമരം ചെയ്യും.
ഇപ്പൊ പോരാത്ത കാട്ടിപ്പോത്തും ഇറങ്ങിയിട്ടുണ്ട് അവിടെ. കാട്ടിപ്പോത്ത്.
കടുവനെ കണ്ടെന്ന് പറഞ്ഞു. പ്രിയദർശിനി എസ്റ്റേറ്റ് വിട്ട് മന്ത്രിയെ പുറത്തു പോകാൻ സമ്മതിക്കില്ല.
ഇല്ലല്ല, തീർച്ചയായിട്ടും ചർച്ച നമ്മൾ പരാജയമാണെങ്കിൽ നമ്മളിപ്പം മിനിസ്റ്ററാണല്ലോ ഇത് തീരുമാനിക്കേണ്ടത്. വനം മന്ത്രി തന്നെ വന്നിരിക്കുന്നത് എന്തിനാണ്? ഇതിനെക്കുറിച്ച് പരിഹാരം ഉണ്ടാക്കാനാണ് വന്നിരിക്കുന്നത്. അദ്ദേഹം അല്ലാത്തപ്പോൾ വേറെ ഒരാൾ പരിഹാരം ഉണ്ടാക്കാൻ പറ്റുമോ? അദ്ദേഹത്തോടല്ലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അദ്ദേഹം നല്ല രീതിയിൽ ചർച്ചകൾ തീരുമാനിച്ച് നമുക്ക് അനുകൂലമായുള്ള കാര്യങ്ങൾ ചെയ്തതിന് ശേഷം മിനിസ്റ്റർ പുറത്തു പോകാൻ പറ്റുള്ളൂ.
മന്ത്രി രാധയുടെ കുടുംബത്തിനോടൊത്ത് ഉറപ്പ് എന്തായാലും കടുവയെ വെടിവെച്ച് കൊല്ലുന്നുള്ളതാണ്.
ആ ഉറപ്പിൽ തന്നെയാണ് നമ്മൾ പറയുന്നത്. നമ്മൾ.